ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാല്. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവനെ ബന്ധിച്ചിട്ടിരുന്ന കയർ ചണനൂൽ പോലെ അറ്റുവീണു, കെട്ടുകൾ പൊട്ടി. അതുകൊണ്ട് നമ്മൾ ആരായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും കർത്താവായ ദൈവം നമ്മുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിക്കും, കെട്ടുകൾ പൊട്ടിക്കും, ബാധകൾ ഒഴിയും, രോഗികൾ സുഖപ്പെടും. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തിനാലിൽ പറയുന്നുണ്ട്, അവൻ്റെ കെട്ടുകൾ അഴിക്കുക. മരിച്ച ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് യേശു വന്നപ്പോൾ ഇതാ ബന്ധനസ്ഥനായ ലാസറിൻ്റെ ആ കെട്ടുകൾ അവരെ കൊണ്ട് യേശു അഴിപ്പിക്കുന്നതായിട്ട്. ദൈവത്തിന് ചെയ്യാനുള്ളത് ദൈവം ചെയ്യുമ്പോൾ മനുഷ്യൻ ചെയ്യാനുള്ളത് മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഇതാ നമുക്ക് അജ്ഞാതമായി കിടക്കുന്ന പല കെട്ടുകളോ പൂർവ്വകടങ്ങളോ ഭയപ്പെടുത്തുന്ന ബന്ധനങ്ങളോ പിന്തുടരുന്ന അശുദ്ധ പാരമ്പര്യങ്ങളോ തഴക്കദോഷങ്ങളോ ആത്മഹത്യാ ചിന്തയോ ഡിപ്രഷനോ പകർച്ച രോഗങ്ങളോ അല്ലെങ്കിൽ അടിക്കടിയുള്ള തകർച്ചകളോ സാമ്പത്തിക ക്ലേശങ്ങളോ മനപ്പതർച്ചയോ വിവാഹ തകർച്ചയോ വന്ധ്യതയോ നമ്മുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്നുണ്ടെങ്കിൽ ആ കെട്ടുകളെല്ലാം ദൈവവചനത്തിൻ്റെ ശക്തിയാൽ പാരമ്പര്യ കെട്ടുകളും പൂർവ്വശാപങ്ങളും പോലും അഴിയും. അപ്പോൾ ദൈവവചനം, പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതിനുള്ള തടസ്സങ്ങൾ ദൈവവചനത്തിൻ്റെ ശക്തി യേശുവിൻ്റെ രക്തത്തിൻ്റെ അഭിഷേകത്താൽ നീങ്ങിപ്പോകും. ഇന്ന് തൊട്ട് ഈ മൂന്ന് വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ആ സാധിക്കുന്നത്ര വിശ്വാസത്തോടെ നിങ്ങളൊരു മാസമെങ്കിലും പ്രാർത്ഥിക്കുക. സാക്ഷ്യപ്പെടുത്താനിടയാകും, വലിയ അത്ഭുതം നടക്കും. വചനം ഇതാണ്. ഒന്നാമത്തെ വചനം എഫേസോസ് ഒന്ന് ഏഴിലെ വചനം, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. വേറെ വഴിയൊന്നുമില്ല, ഈശോയ്ക്ക് മാത്രമേ. ഈ ലോകത്തിൽ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ വെല്ലുവിളിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ കാര്യമില്ല. യേശു ക്രിസ്തുവിൽ എന്നാണ് പറഞ്ഞത്. അടുത്ത വചനം ഇതാണ്, ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പത്. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് വീണ്ടെടുക്കപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത്, നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ടും പത്തൊമ്പത്. അമൂല്യ രക്തം, വിലമതിയാർന്ന രക്തം. ഈ രക്തത്തെ വിളിച്ചും ആ രക്തത്തിനെ സമർപ്പിച്ചും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തും സമർപ്പിച്ചും പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാന ചൊല്ലിക്കെല്ലാം ചെയ്യുക. കൊളോസോസ് രണ്ട് പതിനാല്, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. എന്നേക്കുമായിട്ട് പാരമ്പര്യക്കെട്ടുകൾ, പൂർവ്വകടങ്ങൾ, ശാപങ്ങൾ കുരിശിൽ തറച്ച് യേശുവിൻ്റെ രക്തം വഴി നീക്കപ്പെടുമെന്ന് വിശ്വസിച്ച് ഈ